ഗുരുഭ്യോ നമഃ. നമ്മുടെ ഇന്നത്തെ Thiruvathira kali class തുടങ്ങാൻ പോവുകയാണ്. നമുക്ക് ഇന്നത്തെ ക്ലാസ് കാണാം. ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ള സ്റ്റെപ്സാണ് എടുക്കുന്നത്. പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന സ്റ്റെപ്സാണ് ഇന്ന് എടുക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന് അല്ലേ? ശരി, പുതിയ സ്റ്റെപ്പ് പഠിക്കാം. നമുക്ക് നമ്മുടെ നമസ്കാരം ചെയ്യാം. നമസ്കരിച്ചോളൂ. ശരി, നമുക്കിന്നൊരു പുതിയ സ്റ്റെപ്പ് പഠിക്കാം. സ്റ്റെപ്പ് പറഞ്ഞു തരാം. അതായത് ഇവിടെ നമ്മൾ അങ്ങോട്ട് പോവാണ്. 1 2 3 4 1 2 3 4. ഇതൊക്കെ നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്. അതായത് നമ്മൾ വലത് കാല് ഇങ്ങോട്ട് നിൽക്കും. 1 കണ്ടോ, 2 ഇടത് കാല് വെച്ച് 3 4. ഇനി 1 2 3 4 1 2 3 4 1 2 3 4. ഇതാണ്. അപ്പൊ ഇതിന്റെ കൈ ഇങ്ങനെ എഴുതാം. 1 2 3 4 1 2 3 4 1 2 3 4 1 2 3 4. മനസ്സിലായോ? ഇനി ഇതിന്റെ ബാക്കി സ്റ്റെപ്പ് കൂടെ ഞാൻ പറഞ്ഞുതരാം. ഇനി നമ്മളിപ്പോൾ ചെയ്തതിന്റെ ബാക്കി കൂടെ ചെയ്യുകയാണ്. 1 2 1 2 1 2 3 4. അപ്പം നമ്മൾ ആദ്യം ചെയ്തത് എങ്ങനെയാ? 1 2 3 4 1 2 3 4 ചെയ്ത് അതിന്റെ കൂട്ടത്തിലാണ് 1 2 1 2 1 2 3 4. ആ സ്റ്റെപ്പ് ഇതാണ്. 1 2 1 2. പിന്നെ മുമ്പോട്ട് വരാം. 1 2 3 4. കണ്ടോ? ഇതാണ് സ്റ്റെപ്പ്. 1 2 1 2 1 2 3 4 1 2 1 2 1 2 3 4. ഇതാണ് സ്റ്റെപ്പ്. മനസ്സിലായല്ലോ? ഇതിന്റെ ഫസ്റ്റ് സ്റ്റെപ്പ് മനസ്സിലായല്ലോ? ഇതിന്റെ കൈ കൂടെ കാണിച്ചു തരാം. ഇത് ആദ്യം പറഞ്ഞ് കാണിച്ചു തന്നല്ലോ നിങ്ങൾക്ക്, അത് തന്നെയാണ്. 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4 1 2 3 4 1 2 3 4 1 2 1 2 1 2 3 4. മനസ്സിലായല്ലോ അല്ലേ? നമുക്ക് ചെയ്തു നോക്കാം. വരും. പഠിച്ചല്ലോ അല്ലേ? കൈയും കാലും ഒക്കെ ഒരുമിച്ച് പഠിച്ചിരിക്കുകയാണ്. നമുക്ക് ചെയ്തു നോക്കാം. ചെയ്തോളൂ. റെഡി? ആ, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. വീണ്ടും 1 2. അതെന്ത് പറ്റി അവിടെ തമ്മിലടിക്കാൻ പോണോ? ഒന്നും കൂടെ ചെയ്തേ. ആ, ചെയ്തോളൂ ചെയ്തോളൂ. ആ, 1 2. അങ്ങോട്ടാ, എങ്ങോട്ടാ പോണ്ടേ? എങ്ങോട്ടാ പോണ്ടേ ആദ്യം? ആ, ആദ്യം നമ്മൾ റൈറ്റ് എടുത്തെങ്കിൽ രണ്ടാമത് നമ്മൾ ലെഫ്റ്റ് എടുക്കണം. ഒന്നും കൂടെ ചെയ്യൂ. ഫസ്റ്റാണേ. 1, ആ ഫസ്റ്റ് ഫസ്റ്റ്. ആ, 1 ഫസ്റ്റാണ്. എങ്ങോട്ടാണ് ചെയ്യേണ്ടത് നിങ്ങൾ? റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ നിങ്ങൾ തീരുമാനിക്കൂ. എങ്ങോട്ടാണ് പോകണം? ആ, റൈറ്റ്. നിങ്ങളുടെ റൈറ്റ് ഏതാ? അതും അറിയില്ല. ആ, ഒന്നുകൂടെ ചെയ്തോളൂ. റെഡി? ആ, 1 2, okay, 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. അതാണ്, ചെയ്തോളൂ. ആ, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. അടുത്തത് 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. ഒന്നും കൂടെ ചെയ്തോളൂ. 1 2. രണ്ടുപേരും രണ്ട് സൈഡിലോട്ട് പോയോ? വഴക്കാണ് രണ്ടുപേരും. ആ, ചെയ്യൂ. ആ, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4, 1 2 3 4 1. ഒരാളെപ്പോഴും തെറ്റിക്കുന്നുണ്ടല്ലോ. 2 3 4, 1 2 3 4, 1 2 1 2. ചെയ്തോളൂ. 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. മനസ്സിലായോ നന്നായിട്ട്? ശരി. 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4, 1 2 3 4, 1 2 3 4, 1 2 1 2 1 2 3 4. നന്നായിട്ട് മനസ്സിലായല്ലോ? സംശയമുണ്ടോ? ഇല്ലല്ലോ. ശരി, പാടി ഒന്ന് ചെയ്ത് നോക്കാം അല്ലേ? റെഡി, ചെയ്തോളൂ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ഒന്നുകൂടെ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ഒരാൾക്ക് ഭയങ്കര സംശയമാണ് എപ്പോഴും. ഒന്നും കൂടെ ചെയ്യൂ, ശരിയായില്ല, കുറച്ചുകൂടെ പുറകോട്ട് നിന്നോളൂ, ചെയ്തോളൂ. റെഡി. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. ആദിമൂല മംഗളമൂർത്തേ പാർവതി സുതാ. മനസ്സിലായോ? സംശയമൊന്നുമില്ലല്ലോ. ശരി, Thiruvathira kali class കണ്ടല്ലോ എല്ലാവരും. അവര് തിരുവാതിര അവര് അത്ര ശരിക്കും ചെയ്യുന്നില്ല എന്ന് തോന്നുന്നു എനിക്ക് കണ്ടിട്ട്. പിന്നെ എന്നാലും കുഴപ്പമില്ല, അവർ പഠിച്ചെടുക്കും എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചെറിയ കുട്ടികളും കൂടിയാണല്ലോ, അപ്പം അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു തുള്ളലും ചാട്ടമൊക്കെയാണ് കുട്ടികൾക്ക്. അപ്പം അതിൻ്റെ ഒരു ചെറിയൊരു ഇതുണ്ട്. എന്നാലും കുട്ടികളാകുമ്പോൾ കുറച്ചുകൂടി ഭംഗി കാണും. നമുക്കിപ്പോൾ എപ്പോഴും പ്രായമുള്ളവർ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പലർക്കും സംശയമുണ്ട്, ഇത് പ്രായമായവർക്ക് വേണ്ടി മാത്രമാണ്. ഞാൻ ആദ്യമേ തുടക്കത്തിൽ പറഞ്ഞിരുന്നു പ്രായമായവർക്ക് വേണ്ടിയാണെന്ന്. പക്ഷെ ഞാൻ അപ്പോഴും വീണ്ടും അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പറയുന്നുണ്ട്, പ്രായമായവർക്ക് വേണ്ടിയാണെങ്കിലും ഇതെല്ലാ പ്രായക്കാർക്കും പഠിക്കാം. തിരുവാതിരയ്ക്ക് അങ്ങനെ പ്രായം അങ്ങനെയൊന്നുമില്ല, എല്ലാ പ്രായക്കാർക്കും പഠിക്കാം. ഇപ്പം തിരുവാതിര ആണുങ്ങളും തിരുവാതിര ചെയ്യുകയല്ലേ? ശരിക്കും തിരുവാതിര ആണുങ്ങൾ ചെയ്യേണ്ടതല്ല, കൈകൊട്ടിക്കളി ചെയ്യാം. കൈകൊട്ടിക്കളി എന്ന് പറയുന്ന വിഭാഗത്തിൽ പെടുത്തിയിരിക്കുകയാണ് തിരുവാതിര. എങ്കിലും കൈകൊട്ടിക്കളി എന്ന് പറയുമ്പോൾ നമുക്കത് ആണുങ്ങൾക്കും ചെയ്യാം. പക്ഷെ തിരുവാതിര എന്ന് പറയുമ്പോൾ നമ്മൾ നോയമ്പെടുത്ത് അല്ലേ, അങ്ങനെയല്ലേ മംഗല്യവതികളും പിന്നെ മംഗല്യവതികളാവാൻ പോകുന്നവരും അങ്ങനത്തെ പെൺകുട്ടികളും ഒക്കെയാണ് സാധാരണ തിരുവാതിര ചെയ്യുന്നത്. അപ്പം തിരുവാതിര പെണ്ണുങ്ങളുടെ തന്നെയാണ്, പക്ഷേ ആണുങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ എനിക്കതിനെപ്പറ്റി അറിയില്ല, ചെയ്യത്തോട്ടെ, നന്നായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട് ആ കൂട്ടത്തിൽ. അപ്പോൾ നമുക്കിവിടെ ചെറിയ കുട്ടികളാണ്, ഈ കുട്ടികൾക്ക് ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണ് അവർ. അപ്പം നിങ്ങൾ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ് എൻ്റെ വിശ്വാസം. സിമ്പിൾ സ്റ്റെപ്സാണ്. എല്ലാവർക്കും ഇത്രയും നേരം കണ്ടതിന് നന്ദി, നമസ്കാരം.